മലയാളത്തിന്റെ മഹാനടൻ Mohanlal Winsmera ജ്വല്ലറിയുടെ പുതിയ പരസ്യത്തിൽ പ്രത്യക്ഷപ്പെട്ട രീതി ആരാധകർക്കിടയിൽ സാമൂഹ്യ മാധ്യമങ്ങളിലും വലിയ ചർച്ചകൾക്ക് വഴി തുറക്കുകയാണ്. പരമ്പരാഗത നടൻ എന്ന ലാലേട്ടന്റെ പ്രതിച്ഛായ അപ്പാടെ പൊളിച്ചെഴുതുന്ന പരസ്യത്തിൽ മോഹൻലാലിന്റെ ശ്രേണീഭാവങ്ങളാണ് പ്രധാനമായും സംവാദങ്ങൾക്ക് ആധാരം. സംവിധായകൻ പ്രകാശ് വർമ്മ അണിയിച്ചൊരുക്കിയ പരസ്യത്തിൽ ശ്രേണീഭാവങ്ങളെ അനായാസം അവതരിപ്പിച്ചുകൊണ്ട് Mohanlal തന്റെ അഭിനയ പടവും ഒരിക്കൽ കൂടി തെളിയിച്ചു എന്നാണ് ഒരു വിഭാഗം ആരാധകരുടെ അഭിപ്രായം. ഒരു ചെറിയ പിഴവ് പോലും ട്രോളുകൾക്ക് വഴിവെച്ചേക്കാവുന്ന ഒരു വെല്ലുവിളിയായിരുന്നു ഇത്. എന്നാൽ Mohanlal ഇത് വിജയകരമായി പൂർത്തിയാക്കിയെന്ന് വലിയ കയ്യടിക്ക് അർഹനാണ് എന്നും ഇവർ പറയുന്നു. ജ്വല്ലറി പരസ്യങ്ങളിൽ സ്ത്രീകൾ മാത്രമാണ് വേണ്ടതെന്ന പൊതുബോധത്തെയും പുരുഷന്മാരിൽ സ്ത്രൈണീയതയെ നെറ്റിച്ചുളിച്ച് കാണുന്ന സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകളെയും ഈ പരസ്യം ചോദ്യം ചെയ്യുന്നുണ്ട് എന്നും ഇത് സമൂഹത്തിൽ വലിയൊരു നല്ല സ്വാധീനം ചെലുത്തുമെന്ന് അനുകൂലിക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഈ പരസ്യത്തിൽ Mohanlal ഇങ്ങനൊരു വേഷം കെട്ടണ്ടായിരുന്നു എന്ന അഭിപ്രായമായി ഒരു വിഭാഗം ആരാധകർ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ആശയം മോഹൻലാലിന് ഒരു തരത്തിലും യോജിക്കുന്നതല്ല. ശോഭനയെ പോലെയുള്ളവർക്ക് യോജിക്കുന്നതാണ് ഈ പരസ്യം. Mohanlal എന്ന അഭിനേതാവിന്റെ വൈവിധ്യം തെളിയിക്കാൻ മറ്റ് ആശയങ്ങളാണ് ഉപയോഗിക്കേണ്ടത് എന്ന തരത്തിലുള്ള കമന്റുകൾ വീഡിയോയ്ക്ക് താഴെ നിറയുന്നുണ്ട്. മീശ പിരിച്ച് മുണ്ടുമടക്കി കുത്തി ആണത്തത്തിന്റെ പ്രതീകമായി വരുന്ന മോഹൻലാലിനെയാണ് തങ്ങൾക്കിഷ്ടമെന്ന് ഈ വിഭാഗം പറയുന്നു. എങ്കിലും മോഹൻലാലിന്റെ അഭിനയ മികവിനെ പ്രകീർത്തിച്ച് ധാരാളം പേർ രംഗത്തെത്തിയിട്ടുണ്ട്. ലാലേട്ട, കുറ്റം പറയുന്നവർ കുറ്റം പറയട്ടെ, സ്ത്രീയെ പോലെ ഒരുങ്ങാൻ ആഗ്രഹിക്കുന്ന, സ്ത്രീയെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരുപാട് പുരുഷന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. ഈ ഒരു കൺസെപ്റ്റ് എടുക്കാൻ കാണിച്ച ധൈര്യത്തിന് കയ്യടി എന്നിങ്ങനെയുള്ള പ്രതികരണങ്ങളുമായി സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നുണ്ട്. വെറും 2 മിനിറ്റ് ദൈർഘ്യമുള്ള ഈ പരസ്യം തന്റെ അഭിനയശേഷിയെ അതിരുകൾ നിർവചിക്കാൻ സാധിക്കാത്തത്ര വലുതാണെന്ന് Mohanlal തെളിയിച്ചു എന്നതാണ് ആരാധകർ പറയുന്നത്. Mohanlal തന്നെ തന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിൽ പങ്കുവച്ച പരസ്യ വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി ആരാധകർ ഇരുചേരികളായി തിരിഞ്ഞ് വാദപ്രതിവാദങ്ങൾ തുടരുകയാണ്.